മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ. കരുണാകരന്റെ 15-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ലീഡറുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ലീഡർ അനുസ്മരണവും നടന്നു. Block Congress committee general secretary Kuttan Machad ഉദ്ഘാടനം ചെയ്തു. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ സന്തോഷ് ഏറക്കാട്ട്, എൻ.എം. വിനീഷ്, ജെയിംസ് കുണ്ടുകുളം, എ.എ. ബഷീർ, ഷഹന നൌഷാദ്, ദീപ സന്തോഷ് എന്നിവർ സംസാരിച്ചു. P J. Christian, P K. Prasad, Baby Thomas, P T. Varghese, A B. Ashiq, P J. Sharon തുടങ്ങിയവർ പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും പങ്കെടുത്തു.
ഈ അനുസ്മരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിനോദ് മാടവന, INTUC നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ എൻ.എം. വിനീഷ്, ജെയിംസ് കുണ്ടുകുളം, സന്തോഷ് അറക്കാട്ട്, സഹന തുടങ്ങി ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവായിരുന്നു ലീഡർ ശ്രീ കെ. കരുണാകരൻ. കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായിരുന്ന ലീഡറുടെ 15-ാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി കേരളം മുഴുവൻ അനുസ്മരണവും പുഷ്പാർച്ചനയും നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചത് ലീഡർ ശ്രീ കെ. കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്.